ഒടുവിൽ S D P I പിന്തുണയിലുള്ള നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് കോൺഗ്രസ് രംഗത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്തുണയ്ക്കുമെന്ന S D P I പ്രഖ്യാപനം പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ് കോൺഗ്രസ്. S D P I പിന്തുണ വേണ്ടെന്നും വ്യക്തികൾക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യാമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതലയുള്ള എം എം ഹസനും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. S D P I പിന്തുണ സ്വീകരിച്ചാൽ ഉത്തരേന്ത്യയിൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. ബി ജെ പി അത്തരം പ്രചാരണങ്ങൾ ശക്തമാക്കിയതോടെയാണ് കോൺഗ്രസ് എസ് ഡി പി ഐയുടെ പിന്തുണ ശക്തമായി തള്ളിക്കളയുന്നത്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും കോൺഗ്രസ് ഒരുപോലെയാണ് എതിർക്കുന്നത്. S D P I നൽകുന്ന പിന്തുണയും അതുപോലെ കാണുന്നു. വ്യക്തികൾക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യാം, എന്നാൽ സംഘടനകളുടെ പിന്തുണ അങ്ങനെ കാണുന്നില്ല. S D P I പിന്തുണ സംബന്ധിച്ച നിലപാട് യു ഡി എഫ് നേതാക്കൾ ചർച്ച ചെയ്താണ് തീരുമാനിച്ചത്. സി പി എം പറയുന്നത് കേട്ടാൽ അവരുടെ പിന്തുണ സ്വീകരിച്ചതുപോലെയാണ്. എസ് ഡി പി ഐയുമായി ഞങ്ങൾക്ക് എന്തെങ്കിലും ഡീലുണ്ടെങ്കിൽ അവരുടെ പിന്തുണ തള്ളുമോ എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിച്ചു. എസ് ഡി പി ഐയുടെ പിന്തുണ പ്രഖ്യാപിക്കലിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ചതിയുണ്ടോ എന്ന് കോൺഗ്രസ് സംശയിച്ചിരുന്നു. കേരളത്തിൽ സി പി എമ്മിന്റെ ന്യൂനപക്ഷങ്ങളെ അടുപ്പിക്കാനുള്ള നീക്കത്തിന് എസ് ഡി പി ഐയുടെ പ്രഖ്യാപനം തിരിച്ചടിയാണ്. S D P I ഏകപക്ഷീയമായി നൽകാൻ തീരുമാനിച്ച പിന്തുണ യു ഡി എഫിനെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നു. കോൺഗ്രസുമായോ യു ഡി എഫുമായോ കൂടിയാലോചന നടത്താതെ ഏകപക്ഷീയമായാണ് S D P I പിന്തുണ പ്രഖ്യാപിച്ചതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ വിഷയത്തിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിരുന്നു. S D P I ബന്ധത്തിൽ ഡീൽ നടന്നിട്ടുണ്ടെന്നും K P C C president ഇത് പൂർണ്ണമായും അംഗീകരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്തതായാണ് മനസ്സിലാക്കുന്നതെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കോൺഗ്രസിന് മുഖ്യമന്ത്രി സ്റ്റഡി ക്ലാസ് എടുക്കണ്ട, അത് എ കെ ജി സെന്ററിൽ മതി. പിണറായിക്ക് ബി ജെ പിയെ ഭയമാണ്. ബി ജെ പിക്ക് ഇടമുണ്ടാക്കാനും അവരെ സന്തോഷിപ്പിക്കാനുമാണ് ശ്രമം. സി പി എമ്മും ബി ജെ പിയും ഒക്കെ ചെങ്ങാതിമാരായി മാറി. സർക്കാരും ഗവർണറും വീണ്ടും ധാരണയിലെത്തി. അതാണ് മണികുമാറിനെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാക്കിയത്. പതാക കഴിഞ്ഞ തവണ ബി ജെ പി ചർച്ചയാക്കി, ഇത്തവണ പിണറായി. പിണറായി കേരള ഗീബൽസായി മാറിയെന്നും വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശൻ പറഞ്ഞു. എന്നാൽ ദേശീയ തലത്തിൽ കോൺഗ്രസിനെതിരെ ബി ജെ പി ഇത് ആയുധമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ പോപ്പുലർ ഫ്രണ്ട് പിന്തുണയോടെയാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതെന്ന രാഷ്ട്രീയ ചർച്ച ബി ജെ പി ദേശീയ തലത്തിൽ ഉയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് യു ഡി എഫ് നിർണായക ചർച്ചകളിലേക്ക് കടന്നത്. പൊതുവിൽ കേരളത്തിൽ നിലനിൽക്കുന്ന അനുകൂല രാഷ്ട്രീയ സാഹചര്യം ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാവരുതെന്ന യു ഡി എഫ് നേതൃത്വം വിലയിരുത്തി. ഇതിനൊപ്പം ദേശീയ തലത്തിലും കോൺഗ്രസിനെ ആക്രമിക്കാൻ ബി ജെ പിക്ക് അജണ്ട നൽകിയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകളിൽ മത്സരിച്ച എസ് ഡി പി ഐക്ക് എൺപതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടാണ് ആകെ കിട്ടിയത്. പോയിന്റ് നാല് ശതമാനമാണ് എസ് ഡി പി ഐക്ക് കിട്ടിയ വോട്ട് വിഹിതം. കണ്ണൂർ, വടകര, വയനാട്, മലപ്പുറം, പാലക്കാട്, ചാലക്കുടി, ആലപ്പുഴ, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളിലാണ് പാർട്ടി മത്സരിച്ചത്. കണ്ണൂർ എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്, വടകര അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, വയനാട് അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല്, മലപ്പുറം പത്തൊമ്പതിനായിരത്തി തൊണ്ണൂറ്റഞ്ച്, പൊന്നാനി പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനാല്, പാലക്കാട് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്, ചാലക്കുടി നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച്, എറണാകുളം നാലായിരത്തി മുന്നൂറ്റി ഒമ്പത്, ആലപ്പുഴ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച്, ആറ്റിങ്ങൽ അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് എന്നിങ്ങനെയാണ് എസ് ഡി പി ഐക്ക് ലഭിച്ച വോട്ടുകൾ.